Hello students, welcome to Easy Learning with Suvitha.
Hello students, എട്ടാം ക്ലാസ്സിന്റെ കേരള പാഠാവലിയിലെ മൂന്നാമത്തെ യൂണിറ്റാണ് ഒന്നല്ലേ നാം എന്നത്. അപ്പൊ ഈ ഒരു യൂണിറ്റിലെ ആദ്യത്തെ പാഠഭാഗമാണ് കടമ്മനിട്ട രാമകൃഷ്ണന്റെ കുറത്തി എന്ന കവിതയിലെ ഏതാനും ഭാഗങ്ങൾ എടുത്തിട്ടുള്ള നിങ്ങളോർക്കുക എന്ന പാഠഭാഗം. അപ്പൊ ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു പാഠഭാഗമാണ്. സെക്കൻഡ് ടേമിലേക്ക് വളരെയധികം ചോദ്യങ്ങൾ വരുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു പാഠഭാഗമാണിത്. അപ്പൊ ഇതിന്റെ ആശയവും ചോദ്യോത്തരങ്ങളുമാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ ചർച്ച ചെയ്യുന്നത്. അപ്പൊ കൃത്യമായിട്ടുള്ള ashayam അല്ലെങ്കിൽ ആസ്വാദനം, അതുപോലെ തന്നെ ചോദ്യോത്തരങ്ങൾ വിശദീകരിക്കുക, വിശദമായി ആ ചോദ്യങ്ങൾക്കുള്ളിലേക്ക് പോയി അതിന്റെ ashayam മനസ്സിലാക്കിയുള്ള ഉത്തരങ്ങളാവും ഉണ്ടാവുക. അപ്പൊ നിങ്ങൾ കൃത്യമായി വീഡിയോ സ്കിപ്പ് ചെയ്യേണ്ട, അവസാനം വരെയും കാണുക. അപ്പോൾ ഈ ഒരു പാഠഭാഗം വളരെ പ്രധാനപ്പെട്ടതാണ്. അപ്പൊ ആ ഒരു സീരിയസ്നെസ്സോട് കൂടി തന്നെ നിങ്ങൾ ഈ വീഡിയോ കണ്ടു തീർക്കുക. അപ്പൊ നമുക്ക് പാഠഭാഗത്തിലേക്ക് പോകാം. അപ്പൊ അതിന് മുൻപായിട്ട് ഇവിടെ ഒരു പ്രവേശകം കൊടുത്തിട്ടുണ്ട്. നാരായൺ എന്ന കവിയുടെ കൊച്ചേരത്തി എന്ന കവിതയിൽ നിന്ന് എടുത്തിട്ടുള്ള ഏതാനും ഭാഗമാണ്. എൻ്റെ പൂർവികർ നിർഭാഗ്യവാന്മാരായിരുന്നു, പക്ഷേ ഞങ്ങൾ എന്നും അധ്വാനികളാണ്, മറ്റുള്ളവരെ വിശ്വസിക്കുന്നവരാണ്. 100% മലയുടെ മക്കൾ, മലയുടെ അരജന്മാർ. ഞങ്ങളെ അപരിഷ്കൃതരെന്ന് വിളിച്ചത് മറ്റുള്ളവരാണ്. പരിഷ്കാരം അങ്ങനെയാണല്ലോ. മലയോരത്ത് വീട് കെട്ടി മണ്ണിൽ വിയർപ്പൊഴുക്കി ജീവിക്കുന്നവന് സുന്ദരമായ ഉടയാടകളില്ലായിരിക്കാം, മനം മയക്കുന്ന ചതി നിറഞ്ഞ വാചകശൈലി ഇല്ലായിരിക്കാം. എങ്കിലും ഞങ്ങൾക്ക് ഞങ്ങളുടേതായ നല്ല ജീവിത സമ്പ്രദായങ്ങളുണ്ട്. അപ്പോ നമ്മുടെ പൂർവികന്മാര് അവർ കാട്ടിലൊക്കെയാണ് ജീവിച്ചത് അല്ലേ? അപ്പൊ ഇപ്പോഴും കാട്ടിൽ ജീവിക്കുന്ന ആളുകളുണ്ട്. അവരെയൊക്കെ ഒരു വിധത്തിൽ അല്ലെങ്കിൽ മറ്റൊരു വിധത്തിൽ മാറ്റി നിർത്തുന്ന ജനതകളുമുണ്ട്, നമ്മൾ കണ്ടിട്ടുള്ളതാണ് അല്ലേ? അപ്പോ ഇങ്ങനെ നമ്മുടെ പൂർവികന്മാർ എന്ന് പറയുന്നത് അവര് കാട്ടിൽ ജീവിച്ചവരാണ്, അവര് അധ്വാനികളാണ്, മറ്റുള്ളവരെ 100% വിശ്വസിക്കുന്നവരാണ്, അവർ 100% മലയുടെ മക്കളാണ്. അതായത് കാടിനുള്ളിലാണ് അവർ ജീവിക്കുന്നത്. മലയുടെ അരജന്മാരാണ് അവര്. അവരെ അപരിഷ്കൃതർ എന്നാണ് വിളിച്ചിരുന്നത്. അവര് അപരിഷ്കൃതരാണ്, പരിഷ്കാരം തൊട്ടു തീണ്ടിട്ടില്ലാത്തവരാണെങ്കിലും അവര് എന്താണ്, മനസ്സുകൊണ്ട് അവരാണ് പരിഷ്കാരികൾ. എപ്പോഴും പരിഷ്കാരം ഉള്ളവരെന്ന് കരുതുന്ന നമ്മൾ എന്ത് ചെയ്യും? അവരെ അപരിഷ്കൃതരെന്ന് കരുതും. പക്ഷേ ഏറ്റവും കൂടുതൽ അറിവുള്ളത് അവർക്കാണ്. മലയോരത്താണ് അവർ വീട് കെട്ടുന്നത്, മണ്ണിൽ വിയർപ്പൊഴുക്കിയാണ് അവർ ജീവിക്കുന്നത്. അവർക്ക് സുന്ദരമായിട്ടുള്ള നമ്മൾ ഉപയോഗിക്കുന്ന പോലെയുള്ള ഉടയാടകളൊന്നുമില്ല. പക്ഷേ മനം മയക്കുന്ന അതുപോലെ തന്നെ ചതി നിറഞ്ഞ വാചക ശൈലിയും അവർക്കില്ല. അപ്പോൾ പക്ഷെ അവർക്കുള്ളത് എന്താണ്? അവരുടേതായ, അവരുടെ സ്വന്തം, അവർക്ക് സ്വത്വം നിറഞ്ഞ, അവരുടെ സ്വത്വം നിറഞ്ഞ ജീവിത സമ്പ്രദായങ്ങൾ അവർക്കുണ്ട് എന്നാണ് ഈ കവിതയിൽ പറയുന്നത്. പുറം മോടികളാണ് ഒരു പരിഷ്കൃത സമൂഹത്തെ നിർണയിക്കുന്നത്. നിങ്ങളുടെ നിരീക്ഷണങ്ങൾ ചർച്ച ചെയ്യുക. അപ്പൊ നമുക്കിത് വായിക്കുമ്പോൾ തന്നെ അറിയാം പുറം മോടിയിൽ കാര്യമില്ല അല്ലെ? അഴകുള്ള ചക്കയിൽ ചുളയില്ല എന്ന് പറയുന്ന പോലെ പുറം മോടിയിലൊന്നും കാര്യമില്ല. അതുപോലെ തന്നെ പുറംമോടികളല്ല ഒരു പരിഷ്കൃത സമൂഹത്തെ നിർണയിക്കുന്നത്. എത്ര തന്നെ പുറംമോടികളുണ്ട്, നമുക്ക് സുഖ സൗകര്യങ്ങളുണ്ട്, നമുക്ക് എത്ര നല്ല വർണ്ണാഭമായിട്ടുള്ള ഉടയാടകളുണ്ട് എങ്കിലും നമുക്ക് ഉള്ളില് സത്യസന്ധത, ആത്മാർത്ഥത, മറ്റുള്ളവരുടെ ദയ ഇതൊന്നും ഇല്ലെങ്കിൽ തീർച്ചയായും നമ്മൾ ഒരു പരിഷ്കൃത സമൂഹത്തിലാണ് ജീവിക്കുന്നത്, ഒരു വിദ്യാഭ്യാസമുള്ള ഒരു വ്യക്തിയാണെന്നൊന്നും നമുക്ക് പറയാൻ കഴിയുകയില്ല. അപ്പോൾ നമ്മൾ അപരിഷ്കൃതം എന്ന് വിളിക്കുന്ന കാട്ടിനുള്ളിൽ ഇപ്പോഴും ജീവിക്കുന്ന ജനങ്ങൾക്ക് നമ്മളെക്കാൾ എത്രയോ പരിഷ്കൃതയാണ്, അവർക്ക് നമ്മളെക്കാൾ എത്രയോ അറിവുകളുണ്ട് എന്ന് നമ്മൾ സമ്മതിച്ചു കൊടുക്കണം. അപ്പൊ നമുക്ക് പറയാവുന്ന കാര്യമാണ് പുറംമോടികളല്ല ഒരു പരിഷ്കൃത സമൂഹത്തെ നിർണയിക്കുന്നത് എന്ന് നമുക്ക് ഉറപ്പിച്ച് പറയാൻ സാധിക്കും. കവിതയിലേക്ക് പോകും മുമ്പ് നമുക്കിവിടെ ഒരു പ്രവേശകം കൊടുത്തിട്ടുണ്ട്. സുഖസൗഭാഗ്യങ്ങളുടെ വേരുകളിൽ അധ്വാനിച്ചവരുടെ വിയർപ്പുണ്ട്, അത് ഓർമ്മ വേണം, ഇല്ലെങ്കിൽ വേരുകൾ ചോദ്യങ്ങളാകും. അതായത് നമ്മളിപ്പോൾ അനുഭവിക്കുന്ന സുഖസൗഭാഗ്യങ്ങൾ അല്ലെങ്കിൽ നമ്മളിപ്പോൾ അനുഭവിക്കുന്ന സൗകര്യങ്ങൾ, ഇവയുടെയൊക്കെ പുറകിൽ ചിലവരുടെ അധ്വാനത്തിൻ്റെ വിയർപ്പുണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാ സുഖങ്ങൾക്കും പുറകിൽ മറ്റുള്ളവരെ അധ്വാനത്തിൻ്റെ വിയർപ്പുണ്ട്. അപ്പോൾ ആ വേരുകൾ, അതിൻ്റെ വേരുകളിലാണ്, അവരുടെ അധ്വാനത്തിൻ്റെ ആ വേരുകളിലാണ് നമ്മളിപ്പോൾ നിലയുറപ്പിച്ച് നിൽക്കുന്നത്. അപ്പോൾ അത് നമ്മൾ ഓർമ്മിക്കുക തന്നെ വേണം. അത് നമ്മൾ മറന്നു പോവുകയാണെങ്കിൽ തീർച്ചയായും ആ വേരുകൾ നമ്മളോട് ചോദ്യം ചെയ്യും. അതായത് നമ്മൾ പാരമ്പര്യത്തെ മറന്നുകൊണ്ട്, നമ്മുടെ വന്ന വഴി മറന്നുകൊണ്ട് നമ്മൾ ജീവിക്കുകയാണെങ്കിൽ തീർച്ചയായും ആ പാരമ്പര്യം നമ്മളോട് ചോദ്യം ചെയ്യും എന്നാണ് ഇവിടെ പറഞ്ഞിട്ടുള്ളത്. ഇവിടെ വേരുകൾ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് നമ്മുടെ മുൻ തലമുറക്കാർ അല്ലെങ്കിൽ നമ്മുടെ പിതൃക്കൾ, അതുപോലെ തന്നെ നമ്മുടെ മുൻ പാരമ്പര്യം, നമ്മുടെ പാരമ്പര്യം, ഇവയൊക്കെ നമ്മൾ മറക്കരുത് എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ അവരുടെയൊക്കെ കഷ്ടപ്പാടിൻ്റെയും അധ്വാനത്തിൻ്റെയും ഫലം തന്നെയാണ് നമ്മളിപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാ സുഖലോലുപതയ്ക്കും കാരണം എന്ന സത്യം നമ്മൾ മനസ്സിലാക്കണമെന്നാണ് പറയുന്നത്. അപ്പോൾ നമുക്കിനി കവിതയിലേക്ക് പോകാം. നിങ്ങളോർക്കുക, കടമ്മനിട്ടയുടെ കുറത്തി എന്ന അതിപ്രശസ്തമായിട്ടുള്ള കവിതയുടെ ചില ഭാഗങ്ങളാണ് ഇവിടെ നിങ്ങളോർക്കുക എന്ന ഈ ഒരു പാഠഭാഗത്ത് കൊടുത്തിട്ടുള്ളത്. നിങ്ങൾ എൻ്റെ കറുത്ത മക്കളെ ചുട്ടു തിന്നുന്നു, നിങ്ങൾ അവരുടെ നിറഞ്ഞ കണ്ണുകൾ ചൂഴ്ന്നെടുക്കുന്നു, നിങ്ങൾ ഞങ്ങളുടെ കുഴിമാടം കുളം തോണ്ടുന്നു, നിങ്ങളോർക്കുക നിങ്ങളെങ്ങനെ നിങ്ങളായെന്ന്. അതായത് ഒരു കുറത്തിയും അവളുടെ കറുത്ത മക്കളും.
അപ്പോൾ ഇവിടെ കുറത്തിയും കറുത്ത മക്കളും എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് അരികുവൽക്കരിക്കപ്പെട്ടവരുടെ, പാർശ്വവൽക്കരിക്കപ്പെട്ടു പോയവരുടെ, കാടിനുള്ളിൽ തങ്ങളുടെ ജീവിതം തളയ്ക്കപ്പെട്ടവരുടെയൊക്കെ അവരെയൊക്കെ പ്രതിനിധീകരിച്ചുകൊണ്ടാണ് ഇവിടെ ഈ ഒരു കറുത്ത മക്കളെ ഈ ഒരു ചോദ്യം ചോദിച്ചിട്ടുള്ളത്. കറുത്ത മക്കളെ ചുട്ടു തിന്നുന്നു എന്ന ചോദ്യം ചോദിക്കുന്നത് നമ്മുടെ പാരമ്പര്യമാണ്. അതായത് നമ്മുടെ മനുഷ്യജീവിതം ആരംഭിക്കുന്നത് കാട്ടിനുള്ളിലാണ്. ആ കാട്ടിനുള്ളിലെ മക്കളുടെ ചോദ്യമാണ്, അവരെ പ്രതിനിധീകരിച്ചുകൊണ്ടാണ് ഈ ചോദ്യം ചോദിച്ചിട്ടുള്ളത്. നിങ്ങൾ എൻ്റെ കറുത്ത മക്കളെ ചുട്ടു തിന്നുന്നു, നിങ്ങൾ അവരുടെ നിറഞ്ഞ കണ്ണുകൾ ചൂഴ്ന്നെടുക്കുന്നു, നിങ്ങൾ എൻ്റെ കറുത്ത മക്കളെ ചുട്ടു തിന്നുന്നു എന്ന് നമ്മുടെ പാരമ്പര്യം അല്ലെങ്കിൽ നമ്മുടെ പിതൃക്കൾ, നമ്മൾ കടന്നു വന്ന ആ ഒരു കാട്ടിലെ ജീവിതത്തിലുള്ള നമ്മുടെ പാരമ്പര്യത്തിലുള്ള നമ്മുടെ പിതാമഹന്മാർ നമ്മളോട് ചോദ്യം ചോദിക്കുകയാണ്. എന്താണ്? നിങ്ങൾ ഞങ്ങളുടെ കറുത്ത മക്കളെ ചുട്ടു തിന്നുന്നു, നിങ്ങൾ അവരുടെ നിറഞ്ഞ കണ്ണുകൾ, അവരുടെ സങ്കടം കൊണ്ട് നിറഞ്ഞിരിക്കുന്ന അവരുടെ കണ്ണുകൾ വീണ്ടും ചൂഴ്ന്നെടുക്കുകയാണോ? നിങ്ങൾ ഞങ്ങളുടെ കുഴിമാടം കുളം തോണ്ടുന്നു, നമ്മൾ പാരമ്പര്യത്തെ പോലും കുഴി തോണ്ടി പുറത്തിടുകയാണോ? നിങ്ങളോർക്കുക നിങ്ങൾ എങ്ങനെ നിങ്ങളായെന്ന്. അപ്പോൾ ഇതൊക്കെ നമ്മൾ ചെയ്യുമ്പോൾ നമ്മൾ ഓർക്കേണ്ട ഒരു കാര്യമുണ്ട്, നമ്മൾ എങ്ങനെയാണ് നമ്മൾ ആയതെന്ന്. കാട്ടുവള്ളി കിഴങ്ങുമാന്തി ചുട്ടു തന്നില്ലേ ഞങ്ങൾ, കാട്ടുചോല തെളിനീര് പകർന്നു തന്നില്ലേ, പിന്നെ പൂത്ത മാമരച്ചോട്ടിൽ നിങ്ങൾ കാറ്റുകൊണ്ട് മയങ്ങിയപ്പോൾ കണ്ണു ചിമ്മാതവിടെ ഞങ്ങൾ കാവൽ നിന്നില്ലേ. അതായത് നിങ്ങൾക്ക്, അതായത് നമുക്ക് വേണ്ടിയിട്ട് എന്തൊക്കെയാണ് ചെയ്തത്, നിങ്ങൾക്ക് വേണ്ടി ചെയ്ത കാര്യങ്ങളാണ് പറയുന്നത്. അതായത് ഈ പാർശ്വവൽക്കരിക്കപ്പെട്ടു പോയവർ, അല്ലെങ്കിൽ അരികുവൽക്കരിക്കപ്പെട്ടു പോയവർ, അല്ലെങ്കിൽ കുറത്തിയുടെ പാരമ്പര്യത്തിൽപ്പെട്ടവർ, അല്ലെങ്കിൽ നിറത്തിൻ്റെ പേരിൽ അവഹേളന അനുഭവിച്ചവർ ചോദിക്കുകയാണ്, നിങ്ങൾക്ക് കാട്ടുവള്ളി കിഴങ്ങു മാന്തി ചുട്ടു തന്നില്ലേ, അതുപോലെ കാട്ടുചോല തെളിനീര് പകർന്നു തന്നില്ലേ, പൂത്ത മാമരച്ചോട്ടിൽ നിങ്ങൾ കാറ്റുകൊണ്ട് മയങ്ങുമ്പോൾ, നിങ്ങൾ അവിടെ വിശ്രമിക്കുമ്പോൾ കണ്ണു ചിമ്മാതെ ഞങ്ങൾ എന്ത് ചെയ്തു, നിങ്ങൾക്ക് കാവൽ നിന്നില്ലേ. കാട്ടുപോത്ത് കരടി കടുവ നേർത്തു വന്നപ്പോൾ ഞങ്ങൾ കൂർത്ത കല്ലുകളോങ്ങി നിങ്ങളെ കാത്തുകൊണ്ടില്ലേ, പുലിയുടെ കൂർത്ത പല്ലിൽ ഞങ്ങൾ അന്ന് കോർത്തുപോയില്ലേ, വീണ്ടും പല്ലടർത്തി വില്ലുമായി കുതിച്ചു വന്നില്ലേ, നിങ്ങൾ ഓർക്കുന്നു. അതായത് എന്തൊക്കെയാണ് പിന്നെ ചെയ്തത്? കാട്ടുപോത്ത്, കരടി, കടുവ തുടങ്ങിയ വന്യമൃഗങ്ങൾ നിങ്ങളുടെ നേർക്ക് വന്നപ്പോൾ ഞങ്ങൾ എന്ത് ചെയ്തു? കൂർത്ത കല്ലുകളോങ്ങി അവയെ ഓടിച്ചു, നിങ്ങളെ അവയിൽ നിന്നും രക്ഷിച്ചു. അങ്ങനെ ഞങ്ങൾ രക്ഷിച്ചപ്പോൾ ആ പുലിയുടെ കൂർത്ത പല്ലിൽ ഞങ്ങൾ അന്ന് കോർത്തുപോയി. ഞങ്ങളിൽ ചിലരെ ആ പുലി എന്ത് ചെയ്തു? ആക്രമിച്ചു. ആ പുലിയുടെ പല്ലിന് ഞങ്ങൾ ഇരയായി. പിന്നീട് ഞങ്ങൾ വിട്ടില്ല, നിങ്ങളെ അവിടെ നിന്നും ഞങ്ങൾ രക്ഷിച്ചു. എങ്ങനെയാണ്?
ഞങ്ങൾ വില്ലുമായി വന്ന് ആ പുലിയുടെ പല്ലടർത്തി, അല്ലെങ്കിൽ ആ പുലികളെ കൊന്നു. നിങ്ങളത് ഓർക്കുന്നുണ്ടോ? നിങ്ങളെ ഞങ്ങൾ രക്ഷിച്ചത് ഓർക്കുന്നുണ്ടോ? നദിയരിച്ച് കാടരിച്ച് കടലരിച്ച് കനകമെന്നും കാഴ്ച തന്നില്ലേ ഞങ്ങൾ. എങ്ങനെയൊക്കെയാണ്? നദിയരിച്ച് കാടരിച്ച് കടലരിച്ച് ഇങ്ങനെയൊക്കെയും ഞങ്ങൾ കനകമെന്നും കാഴ്ച തന്നു. നിങ്ങൾക്ക് എന്നും കാഴ്ച വെച്ചു. നിങ്ങളുടെ സ്വർണ്ണത്തളികകളിൽ ഞങ്ങൾ കടലരിച്ചും കാടരിച്ചും നദിയരിച്ചും എന്ത് ചെയ്തു? കാഴ്ച തന്നു. മരമരിച്ച് പൂവരിച്ച് തേനരിച്ച് കാഴ്ച വെച്ചില്ലേ? പോരാത്തതിന് മരമരിച്ച് പൂവരിച്ച് തേനരിച്ച് കാഴ്ച നൽകി. എല്ലാ തരത്തിലുള്ള സൗഭാഗ്യങ്ങളും ഞങ്ങൾ നിങ്ങൾക്ക് തന്നില്ലേ, കാഴ്ച വെച്ചില്ലേ? മദിച്ച കൊമ്പനെ മെരുക്കി നായ്ക്കളെ മെരുക്കി പൈക്കളെ കറന്നു പാലു നിറച്ച് തന്നില്ലേ ഞങ്ങൾ. മദിച്ച കൊമ്പനെ, കാട്ടിനുള്ളിൽ മദിച്ചു നടന്നിരുന്ന കൊമ്പനെ മെരുക്കിയെടുത്ത് നിങ്ങൾക്ക് വളർത്താൻ തന്നു. നായ്ക്കളെ മെരുക്കി നിങ്ങൾക്ക് വളർത്താൻ തന്നു. പൈക്കളെ കറന്ന് പാല് നിറച്ചു തന്നു നിങ്ങൾക്ക് കുടിക്കാൻ വേണ്ടിയിട്ട്. ഞങ്ങൾ ഇത്രയും നിങ്ങൾക്ക് വേണ്ടി ചെയ്തു അല്ലേ? ഇനി എന്താണ്? മരം മുറിച്ച് പുല്ലുമേഞ്ഞ് തട്ടമൊരുക്കി തളമൊരുക്കി. കൂടാതെ എന്താണ് ചെയ്തത്? മരം മുറിച്ച് അത് പുല്ല് മേഞ്ഞ് തട്ടമൊരുക്കി തട്ടൊരുക്കി തളമൊരുക്കി. അങ്ങനെ നിങ്ങൾക്ക് ഞങ്ങൾ എന്ത് ചെയ്തു? ഒരു ഗൃഹം, ഒരു കൂര പണിത് തന്നു. ഇതൊക്കെ നമ്മുടെ പിതൃക്കളാണ്, പിതാമഹന്മാരാണ്, നമ്മുടെ മുൻ പാരമ്പര്യത്തിലുള്ളവർ, നമ്മുടെ പിൻതലമുറക്കാരാണ് നമുക്ക് ചെയ്തു തന്നത്. അവരൊക്കെ കാടിനുള്ളിൽ വസിച്ചവരാണ് അല്ലേ? നമ്മളതൊക്കെ മറന്നു പോകുന്നു. കൂര തന്നില്ലേ പിന്നെ മലയൊരുക്കി ചെളി കലക്കി മുള വിതച്ച് പദമൊരുക്കി മൂട നിറയെ പൊലിച്ചു തന്നില്ലേ കതിരിൻ കാളകെട്ടി കാട്ടുദൈവ കൂത്തരങ്ങിൽ തിറയെടുത്തില്ലേ. പിന്നെന്താണ് ചെയ്തത്? നിങ്ങൾക്ക് ഞങ്ങൾ മരം മുറിച്ച് പുല്ലുമേഞ്ഞ് തട്ടൊരുക്കി തളമൊരുക്കി കൂര തന്നു. പോരാത്തതിന് മലയൊരുക്കി അവിടെ ചെളി കലക്കി മല എന്താണ് നിങ്ങൾക്ക് വേണ്ടി വെട്ടി നിരത്തി അവിടെ ചെളി കലക്കി അവിടെ മുള വിതച്ച് പദമൊരുക്കി അവിടെ എന്ത് ചെയ്തു? കൃഷി ചെയ്തു. മൂട നിറയെ പൊലിച്ചു തന്നു. കതിരിൻ കാളകെട്ടി കാട്ടു ദൈവക്കൂത്തരങ്ങിൽ തിറയെടുത്തില്ലേ. നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഞങ്ങൾ എന്ത് ചെയ്തു? അത്രയും കഷ്ടപ്പെട്ട് നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള, നിങ്ങൾക്ക് കഴിക്കാൻ വേണ്ടിയിട്ടുള്ള വിഭവങ്ങൾ, കതിര്, നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള എല്ലാ ധാന്യങ്ങളും ഞങ്ങൾ ഒരുക്കി തന്നു. ഞങ്ങൾക്ക് അന്നമെവിടെ? അങ്ങനെ ചെയ്ത ഞങ്ങൾക്ക്, നിങ്ങൾക്ക് ഇത്രയും കാര്യങ്ങൾ, നിങ്ങളെ എന്തൊക്കെയാണ് സഹായിച്ചത്? നിങ്ങളെ കാട്ടു മൃഗങ്ങളിൽ നിന്ന് രക്ഷിച്ചു. അതുപോലെ തന്നെ നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള സുഖലോലുപതകളെല്ലാം അനുഭവിക്കാൻ വേണ്ടി നിങ്ങൾക്ക് കാഴ്ച വെച്ചു. അതുപോലെ തന്നെ നിങ്ങൾക്ക് വേണ്ടിയിട്ട് എന്ത് ചെയ്തു? മറ്റുള്ള എല്ലാ പ്രശ്നങ്ങളിൽ നിന്നും നിങ്ങളെ ഞങ്ങൾ എന്ത് ചെയ്തു? രക്ഷിച്ചു. നിങ്ങൾക്ക് വീടൊരുക്കി തന്നു, നിങ്ങൾക്ക് ഭക്ഷണമൊരുക്കി തന്നു. എന്നിട്ടും നിങ്ങൾക്ക് വേണ്ടിയിട്ട് നിങ്ങൾക്ക് വാത്സല്യത്തോടെ ഓമനിച്ച് വളർത്താൻ മൃഗങ്ങളെ ഞങ്ങൾ മെരുക്കി തന്നു. എന്നിട്ടും ഞങ്ങൾക്ക് അന്നമെവിടെ? നാണമെവിടെ?
അന്തി കൂടാൻ ചേക്ക എവിടെ? ഞങ്ങൾക്ക് കിടന്നുറങ്ങാൻ ചേക്ക എവിടെ? എവിടെയാണ് ഞങ്ങൾക്ക് ഒരു കൂരയുള്ളത്? ഞങ്ങൾക്കൊന്ന് തല ചായ്ക്കാൻ ഞങ്ങൾക്ക് കൂരയുണ്ടോ? അന്തിവെട്ടത്തിരി കൊളുത്താൻ എണ്ണ എവിടെ? ഞങ്ങൾക്ക് അന്തിവെട്ടത്തിന്, അതായത് രാത്രിയാകുമ്പോൾ ഒരു നേരത്തെ വെളിച്ചത്തിന് പോലും എണ്ണ പോലും ഞങ്ങൾക്ക് ഇല്ല. അത്രയും കഷ്ടപ്പാടിലാണ് ഞങ്ങൾ ജീവിക്കുന്നത്. അപ്പോൾ നമ്മൾ ഇവിടെ ശ്രദ്ധിക്കേണ്ട കാര്യം, ഇത് സമൂഹത്തിന് മുന്നിലേക്ക് വെക്കുന്ന വലിയൊരു മുനയുള്ള ഒരു ചോദ്യമാണ് കടമ്മനിട്ട ഈ ഒരു കവിതയിലൂടെ എടുത്ത് ചോദിക്കുന്നത്, അല്ലേ? നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും, നമ്മുടെയൊക്കെ സുഖലോലുപതയ്ക്കും നമ്മുടെയൊക്കെ ഈ പരിഷ്കാര ജീവിതത്തിനുമൊക്കെ പുറകിൽ ഒരുപാട് പേരുടെ കഷ്ടപ്പാടുണ്ട്. അവരുടെ അപരിഷ്കൃതമായിട്ടുള്ള ജീവിത വഴിയിലൂടെയാണ് നമ്മൾ ഈ ഒരു പരിഷ്കൃത സമൂഹത്തിൽ എത്തിച്ചേർന്നത്. പക്ഷെ നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യമുണ്ട്, നമ്മളെക്കാളൊക്കെ പരിഷ്കൃതമാണ് അവരുടെ മനസ്സ്, നമ്മളെക്കാളൊക്കെ അറിവുള്ളതാണ് അവരുടെ ചിന്തകൾ, അത് നമ്മളെക്കാളൊക്കെ പരിഷ്കൃതമാണ് അവരുടെ ജീവിത രീതികൾ. അത്രത്തോളം പരിഷ്കൃതമായിരുന്നു അവരുടെ ചിന്തകളും കാഴ്ചപ്പാടുകളും ജീവിതങ്ങളും ഒക്കെ തന്നെ. നമ്മളെക്കാൾ അറിവുള്ളവരായിരുന്നു അവർ. നമ്മൾ ഈ ഒരു വികസിച്ച സമൂഹത്തിൽ ജീവിക്കുമ്പോൾ നമ്മൾ നേടിയെടുക്കുന്നത് പോലെയല്ല ഒട്ടും വികസിച്ചിട്ടില്ലാത്ത ഒരു സമൂഹത്തിൽ അവർ ചെയ്തു വെച്ച കാര്യങ്ങൾ, അല്ലെങ്കിൽ അവർ വഴിതെളിച്ച് തന്ന ആ ഒരു പാത എന്ന് പറയുന്നത് അത്രത്തോളം കഠിനവും ദുരിതവുമായ ജീവിതത്തിലൂടെയാണ് അവർ അങ്ങനെ ഒരു വികസിതമായിട്ടുള്ള ഒരു ജീവിതം നമുക്ക് പടുത്തുയർത്തി തന്നത്. അപ്പോൾ ഇതൊക്കെ നമ്മൾ മറന്നു പോകുന്നു. എന്നിട്ടും നമ്മൾ എന്ത് ചെയ്യുന്നു? ഈ പരിഷ്കൃതരെന്ന് സ്വയം അഭിമാനിക്കുന്ന നമ്മൾ ഈ അരികെ വൽക്കരിക്കപ്പെട്ടവരെ അല്ലെങ്കിൽ പാർശ്വവൽക്കരിക്കപ്പെട്ടവരെ അല്ലെങ്കിൽ നിറത്തിൻ്റെ പേരിൽ അവഹേളിക്കുന്നവരൊക്കെ നമ്മൾ എന്ത് ചെയ്യുന്നു? ഒരുപാട് വിഷമിപ്പിക്കുന്നുണ്ട്, അവരെ മാറ്റി നിർത്തുന്നുണ്ട്. അപ്പോൾ ഇതൊരു ചോദ്യമാണ്. ഇപ്പോഴും നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്? ജാതിയുടെ പേരിൽ, നിറത്തിൻ്റെ പേരിൽ, സമുദായത്തിൻ്റെ പേരിലൊക്കെ ഒരുപാട് കുറ്റപ്പെടുത്തലുകളും അതുപോലെ തന്നെ അവഹേളനങ്ങളും മാറ്റി നിർത്തലുകളും ഒക്കെ ഉള്ള ഒരു സമൂഹം തന്നെയാണ് ഇപ്പോഴും. ഒരുപാട് മാറ്റങ്ങൾ സംഭവിച്ചിട്ടുണ്ട് എങ്കിലും. അപ്പോൾ കടമ്മനിട്ടയുടെ ഈ ഒരു കവിത കാലാകാലങ്ങളിൽ നിലനിൽക്കുന്നത് തന്നെയാണ്. കാരണം മനുഷ്യനുള്ളിടത്തോളം കാലം വരെയും മനുഷ്യൻ്റെ ഉള്ളിലെ ജാതി ചിന്ത അല്ലെങ്കിൽ അവൻ്റെ ഉള്ളിലെ സമുദായ ചിന്ത ഇതൊന്നും, അല്ലെങ്കിൽ അവൻ്റെ ഉള്ളിലെ വർണ്ണചിന്ത ഇതൊന്നും മാറാൻ പോകുന്നില്ല. അപ്പോൾ ഇത് മനുഷ്യൻ ജീവിക്കുന്നിടത്തോളം വരെയും പ്രശസ്തമാണ് അല്ലെങ്കിൽ പ്രസക്തിയുള്ളതാണ് കടമ്മനിട്ടയുടെ കുറത്തി എന്ന ഈ ഒരു കവിത. അപ്പോൾ ഈ ഒരു കവിത വളരെ പ്രധാനപ്പെട്ട ഒരു കവിതയാണ്. അപ്പോൾ ഈ പാഠഭാഗം അത്രത്തോളം പ്രധാനപ്പെട്ട ഒരു പാഠഭാഗമാണ്. തീർച്ചയായും സെക്കൻഡ് ടൈമിൽ നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ചോദ്യം പ്രതീക്ഷിക്കാവുന്ന ഒരു കവിതയാണ്. അപ്പോൾ ഇതിൻ്റെ ആസ്വാദനം അല്ലെങ്കിൽ കൃത്യമായിട്ടുള്ള ashayam നിങ്ങൾ അറിഞ്ഞിരിക്കണം. അപ്പോൾ നമുക്ക് ആശയത്തിലേക്ക് പോകാം അല്ലെങ്കിൽ ആസ്വാദനത്തിലേക്ക് പോകാം. ഇത് ഏത് ചോദിച്ചാലും നിങ്ങൾ ഈ ഒരു കാര്യം എഴുതി വെച്ചാൽ മതിയാവും. അപ്പോൾ കൃത്യമായി നിങ്ങൾ ഇതിൻ്റെ ashayam അല്ലെങ്കിൽ ആസ്വാദനം അറിഞ്ഞിരിക്കണം. അപ്പോൾ നമുക്ക് ആശയത്തിലേക്ക് പോകാം അല്ലെങ്കിൽ ആസ്വാദനത്തിലേക്ക് പോകാം. അതിന് മുൻപായി നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ മാത്രം നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. ഉപകാരപ്പെട്ടെങ്കിൽ തീർച്ചയായും കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക.
മറ്റുള്ളവർക്കും കൂടി ഷെയർ ചെയ്ത് കൊടുക്കുക. ഓക്കെ.
മലയാള കവിത കാൽപ്പനികതയിൽ ആറാടിക്കൊണ്ടിരുന്ന കാലത്താണ് കടമ്മനിട്ട കുറത്തിയുമായി വരുന്നത്. നിങ്ങൾ എൻ്റെ കറുത്ത മക്കളെ ചുട്ടു തിന്നുന്നോ, നിങ്ങൾ അവരുടെ നിറഞ്ഞ കണ്ണുകൾ ചൂഴ്ന്നെടുക്കുന്നോ, നിങ്ങൾ ഞങ്ങളുടെ കുഴിമാടം കുളം തോണ്ടുന്നോ, നിങ്ങളോർക്കുക നിങ്ങളെങ്ങനെ നിങ്ങളായെന്ന്, നിങ്ങളോർക്കുക നിങ്ങളെങ്ങനെ നിങ്ങളായെന്ന് എന്നുറക്കെ പാടിക്കൊണ്ട് മലയാള കവിതയുടെ പുരോഗമന കാലം ജനകീയ സാഹിത്യമായി കവിതയെ കൂടെ കൂട്ടിയതിന് കടമ്മനിട്ടയുടെ കുറത്തിയും നിമിത്തമായി. അക്കാലത്ത് കവിത പുരോഗമന കലാസാഹിത്യത്തിൻ്റെയും പുരോഗമന ആശയങ്ങളുടെയും മുന്നിൽ നിന്ന് നയിച്ചത് സാധാരണക്കാരൻ്റെ അവകാശബോധങ്ങളെ ആയിരുന്നു. അങ്ങനെ കടമ്മനിട്ട ജനകീയനായ കവിയായി മാറി. സാഹിത്യത്തെ കാലഗണനാക്രമത്തിൽ നിരത്തി നിർത്തിയപ്പോൾ ആധുനിക കവി എന്ന പട്ടം ചാർത്തിക്കൊടുത്തു കടമ്മനിട്ടയ്ക്ക്. മലയാള കവിത ആസ്വാദകരെ നടുക്കിയുണർത്തിയ കവിതകളായിരുന്നു അദ്ദേഹത്തിൻ്റേത്. ഭാഷാപര സഭ്യതയുടെയും സദാചാരപരമായ കാപട്യത്തെയും ബൗദ്ധികമായ ലഘുത്വത്തെയും കാൽപ്പനികമായ മോഹനിദ്രയെയും അതിലംഘിച്ച കവിതകളായിരുന്നു കടമ്മനിട്ടയുടേത്. ആധുനിക കവിതയുടെ സംവേദനപരമായ എല്ലാ സവിശേഷതകളും പ്രകടിപ്പിക്കുമ്പോൾ തന്നെ തികച്ചും കേരളീയമായ ഒരു കാവ്യാനുഭവം സൃഷ്ടിക്കുന്നതിൽ അദ്ദേഹം ഏറെ വിജയം നേടി. വൈദേശികമായ ഇറക്കുമതി ചരക്കാണ് ആധുനിക കവിത എന്ന് വാദിച്ച പരമ്പരാഗത നിരൂപകന്മാർക്ക് പോലും കടമ്മനിട്ട കവിത ആവിഷ്കരിച്ച കേരളീയ ഗ്രാമീണതയ്ക്ക് മുന്നിൽ മുട്ടുമടക്കേണ്ടി വന്നിട്ടുണ്ട്. നിങ്ങൾ എൻ്റെ കറുത്ത മക്കളെ ചുട്ടു തിന്നുന്നു, നിങ്ങൾ അവരുടെ നിറഞ്ഞ കണ്ണുകൾ ചൂഴ്ന്നെടുക്കുന്നു. കടമ്മനിട്ട രാമകൃഷ്ണന്റെ തീ തുപ്പുന്ന വരികളാണിത്. കറുത്ത നിറമുള്ള കുറത്തിയുടെയും കുറത്തിയുടെ കറുത്ത മക്കളുടെയും കഥ പറയുന്ന കവിത. കടമ്മനിട്ട എന്ന വലിയ കവി തൊണ്ട പൊട്ടിക്കീറും മട്ടിൽ ഉച്ചത്തിൽ പാടി കേരളത്തെയാകെ ഞെട്ടിച്ച കുറത്തി എന്ന അതിഗംഭീരമായ കവിതയിലെ മൂർച്ചയേറിയ വരികൾ. തന്നെയും തന്റെ പാരമ്പര്യത്തെയും മറന്നുകൊണ്ട് തനിക്ക് എല്ലാം ഒരുക്കിത്തന്ന മുൻ തലമുറക്കാരെ തള്ളിപ്പറഞ്ഞുകൊണ്ട് പരിഷ്കൃതർ എന്ന് കരുതുന്ന നമ്മുടെ നേർക്കുള്ള മൂർച്ചയുള്ള അമ്പാണ് കടമ്മനിട്ട തൊടുത്തത്. വർഷങ്ങൾക്കിപ്പുറവും മലയാളികളുടെ മനസ്സിൽ മുഴങ്ങുന്ന വരികളാണ് കവിതയിലേത്.